പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ മനസ്സിൽ അനാദിയിലെ ഉണ്ടായിരുന്നു.
പതിതരാം
ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
പതിതരാം
ഒരു ശില്പി തൻ്റെ അത്യുത്തമമായ ഒരു ശില്പകലയ്ക്ക് രൂപം നൽകുമ്പോൾ അതിൻ്റെ രൂപകൽപ്പന അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. ഏറ്റവും മനോഹരമായി തൻ്റെ കലാസൃഷ്ടി രൂപപ്പെടണമെന്ന് ആഗ്രഹത്തോടു കൂടിയായിരിക്കും അദ്ദേഹം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുക. ദൈവം തൻ്റെ പരിശുദ്ധിയിൽ തൻ്റെ മകനായ തിരുക്കുമാരൻ്റെ അമ്മയാകുവാൻ പരിശുദ്ധ കന്യകാമറിയത്തെ അനാദിയിലെ തിരഞ്ഞെടുത്തു. എല്ലാവിധ കൃപകളും വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറച്ച് ഏറ്റവും അത്യുത്തമമായ ഒരു സൃഷ്ടിയായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് വലിയ മരിയഭക്തനായ വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് ഇപ്രകാരം പറഞ്ഞിരിക്കുക, പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ അത്യുത്തമ മാസ്റ്റർ പീസാണ് എന്ന്. ഈ ഒരു വാർത്തയാണ് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തെ സന്ദർശിച്ചപ്പോൾ അരുളി ചെയ്തതും, കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. ഈ അമ്മയുടെ ജനനത്തിനാണ് നാം ഓരോരുത്തരും ഒരുങ്ങുക. നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുവാനും വിശുദ്ധീകരിക്കപ്പെടുവാനും കൃപ നിറഞ്ഞതായി തീരുവാനും ഇടയാകട്ടെ. ദൈവം തൻ്റെ കൃപകൾ നമ്മിലും ചൊരിഞ്ഞ് അമ്മയുടെ സ്വന്തം മക്കളായി ജീവിക്കുവാനുള്ള വലിയ കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുവാൻ ഈ തിരുനാൾ കാരണമാവുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.